ഇന്ന് ഈ സ്നേഹസംഗമം 147-ാമത് സ്നേഹസംഗമവും ഈസ്റ്റർ ആഘോഷവുമായിട്ട് ഒന്നിച്ച് ചേരുന്ന ഈ ഒരു ദിവസം നിങ്ങളോടൊപ്പം ആയിരിക്കാനായിട്ട് അനുവദിച്ച ദൈവകൃപയ്ക്കായിട്ടും അതിനേക്കാൾ ഉപരിയായിട്ട് എന്നെ ഇങ്ങനെ ഒരു മീറ്റിങ്ങിന് വേണ്ടി ക്ഷണിച്ചതോർത്തും നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ ആശംസകളും എൻ്റെ സ്നേഹവും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും വേദിയിലായിരിക്കുന്ന പ്രിയപ്പെട്ട സോളമൻ അച്ഛൻ, അതുപോലെ തന്നെ ഉദ്ഘാടകനായിട്ട് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പയസച്ചൻ, മറ്റ് ഭാരവാഹികളെ, വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മീറ്റിംഗിൽ ഞാൻ സംബന്ധിക്കുന്നത്. എങ്കിലും ഞാനിങ്ങനെ ആദ്യം മുതൽ കയറിയത് കൊണ്ട് ഞാനിങ്ങനെ ഓരോന്നും കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എന്നെ ഏഞ്ചൽ മേരി എന്ന് പറഞ്ഞ സഹോദരിയാണ് എന്നെ വിളിച്ചത്. ഞാൻ ഓരോ കാര്യങ്ങളും കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഒത്തിരി അത്ഭുതത്തോടെ, നേരത്തെ പയസച്ചൻ പറഞ്ഞതുപോലെ ഒരുപാട് സന്തോഷത്തോടെയാണ് ഓരോ കാര്യങ്ങളും കേട്ടു. വടംവലി മത്സരവും അതുപോലെ തന്നെ ശിങ്കാരി മേളത്തിനുള്ള തയ്യാറെടുപ്പിക്കലും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഒരു കവി പറഞ്ഞതുപോലെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളല്ല പറഞ്ഞത്. അതായത് ഇവിടെ ഞാൻ ഉണ്ട് എന്നറിയുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി, ഇവിടെ ഞാൻ ഉണ്ടായിരുന്നു എന്നറിയുവാൻ വെറും ഒരു തൂവൽ താഴെയിട്ടാൽ മതി, ഇനിയും ഉണ്ടാകും എന്നതിന് സാക്ഷ്യമായി അടയിരുന്നതിൽ ചൂട് മാത്രം മതി എന്ന് PP Ramachandran തന്റെ കവിതയിൽ പറയുന്നത് പോലെ ഈ അച്ഛന്മാരൊക്കെ അല്ലെങ്കിൽ നമ്മളൊക്കെ നേതൃത്വം കൊടുക്കുമ്പോൾ ആ ഒരു ചൂട് അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. ആ സ്നേഹം അനുഭവിക്കുന്ന ധാരാളം പേർ ഇന്ന് ഈ എനിക്ക് തോന്നുന്നു 10-50ഓളം പേര്, 10-45-50ഓളം പേര് ഇന്നത്തെ ഈ മീറ്റിങ്ങിലുണ്ട്. അവരൊക്കെ ഈ ചൂട് അനുഭവിക്കുന്നവരാണ്. എന്താണ് വിരിഞ്ഞിറങ്ങിയവരാണ്, പുതിയ ജീവിതത്തിലോട്ട് കയറിയവരാണ്. പുതിയ ജീവിതം അവരുടെ എന്താണ് അവരുടെ ഒരു പാസ്റ്റ്, വേദന നിറഞ്ഞ ഒരു പാസ്റ്റ് ലൈഫ്, വേദന നിറഞ്ഞ ഒരു പഴയകാല ജീവിതത്തെയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇന്നിനെ റീഡിഫൈൻ ചെയ്ത, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തിനെ റീഡിഫൈൻ ചെയ്ത ഒരു കൂട്ടം ആൾക്കാരാണ് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പം അതിന് സഹായിക്കാനായിട്ട് കഴിയുക, അതിന് കൂടെ നിൽക്കാൻ കഴിയുക, കൂടെ സഞ്ചരിക്കാൻ കഴിയുക, കൂടെ പോകാൻ കഴിയുക എന്നൊക്കെ പറയുന്ന ചെറിയ കാര്യമല്ല. ഞാനിപ്പോ ഇവിടെ സംസാരിക്കുമ്പോൾ വലിയ കാര്യങ്ങളൊന്നും തന്നെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമ്മള് കൊച്ചു കാര്യങ്ങൾ, നമ്മളൊരു വലിയ ഓട്ട മത്സരത്തിലാണ്. ഒബാമ പറയുന്ന ഒരു വാചകമുണ്ട്, ഒരു ഓട്ട മത്സരത്തിൽ നിങ്ങൾ ഓടുകയാണെങ്കിൽ നിങ്ങൾക്ക് ജയിക്കാനോ തോൽക്കാനോ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ ഓടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ തോറ്റതായിട്ട് പ്രഖ്യാപിക്കുകയാണ്, നമ്മൾ സ്വയം പ്രഖ്യാപിക്കുകയാണ്. പക്ഷെ we are running a race. നമ്മളൊരു ഓട്ട മത്സരത്തിലാണ്. അപ്പോഴാണ് നമ്മൾ എന്താണ് കാര്യങ്ങളെ കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അച്ഛൻ നേരത്തെ പയസച്ചൻ പറഞ്ഞതുപോലെ മയിലിന് ആടാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് തന്നെ ഒരു ചെറിയ കാര്യമല്ല. മയിലാണെങ്കിൽ ആടണം എന്ന് പറഞ്ഞപ്പോ നമ്മളെ ഓരോരുത്തരെയും ദൈവം ഒരുപക്ഷെ നമ്മളാകേണ്ട രീതിയിൽ സൃഷ്ടിച്ച ദൈവം ഈ ഭൂമിയിലേക്ക് ആക്കുമ്പോൾ നമ്മളെക്കുറിച്ച് എന്താണോ ദൈവം ആഗ്രഹിച്ചത് അത് എന്നിൽ നിന്നും വന്നേ മതിയാകത്തു. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. എന്നിൽ നിന്നും ചിലപ്പോ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമായിരിക്കും, ചെറിയ തെറ്റുകൾ ഉണ്ടാകുമായിരിക്കും, ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരിക്കും. എങ്കിൽ തന്നെയും ആത്യന്തികമായിട്ട് ഒരു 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 പ്ലാവിൽ നിന്നും ചക്ക ഉണ്ടാകുന്നു എന്ന് പറയുന്നത് പോലെ ആത്യന്തികമായിട്ട് നമ്മൾ ഓരോരുത്തരിൽ നിന്നും ദൈവം എന്താണോ, എന്ത് വിത്താണോ എന്നിൽ ദൈവം നിക്ഷേപിച്ച് ഇങ്ങോട്ട് ഭൂമിയിലേക്ക് വിട്ടത്, അതൊരു പക്ഷേ എന്തെങ്കിലുമൊക്കെ കുറവുകൾ എന്ന് മനുഷ്യർ പറയുന്ന കുറവുകളോട് കൂടിയായിരിക്കും നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. നമ്മൾ മറ്റുള്ളവരെ നോക്കുമ്പോൾ എന്തൊക്കെയോ കുറവുകളുണ്ട്. അപ്പം അപ്പോഴാണ് നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ ഒരു വലിയ വിവാദമൊക്കെ നമ്മൾ TV-യിൽ കേൾക്കുകയുണ്ടായി. കറുത്ത ആൾക്കാരെ കുറിച്ച്, അല്ലെങ്കിൽ കറുത്തവരെ മോഹിനിയാട്ടം പഠിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദമൊക്കെ നമ്മളിങ്ങനെ കേൾക്കുകയായിരുന്നു അല്ലേ? അപ്പൊ നമ്മള് എന്താണ്, ആരാണ് ആ പറഞ്ഞ വ്യക്തി, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ട് സമൂഹം ഇങ്ങനെ ഓരോരുത്തരെയും കറുത്തവരെന്നും വെളുത്തവരെന്നും പൊക്കം കുറഞ്ഞവരെന്നും പൊക്കം കൂടിയവരെന്നും വണ്ണം കുറഞ്ഞവരെന്നും മൂക്കിന്റെ പാലം വളഞ്ഞവരെന്നും ഇതൊക്കെ നമ്മൾ കേൾക്കുന്നത് നമ്മൾ ഇപ്പൊ നമ്മൾ TV-യിൽ കേട്ടപ്പോൾ നമ്മൾ അത്ഭുതം കൂറിയെങ്കിൽ ഇതിനേക്കാൾ ഉപരി നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് നമ്മുടെ വീടിന്റെ അകത്തുനിന്ന് തന്നെയാണ് എന്നുള്ളതിനകത്തൊരു സംശയമില്ല. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തക്കാരെന്ന് പറയുന്നവരൊക്കെയാണ് നമ്മളുടെ മുഖത്തേക്ക് നോക്കി, അയ്യേ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നിന്റെ മൂക്ക് ഇപ്പൊ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നിന്റെ ചുണ്ടൊരുമാതിരി ഇരിക്കുന്നല്ലോ, ഇങ്ങനെ തേമ്പി ഇരുന്നാൽ എങ്ങനെയാ എന്നുള്ള ചോദ്യശരങ്ങൾ ആദ്യം കേട്ടു തുടങ്ങിയത് നമ്മുടെ വീടിന്റെ ഉള്ളറകളിൽ നിന്നാണ്. ഒരുപക്ഷെ നമ്മൾ അങ്ങനെ കേട്ടതിൽ നിന്നാണ് നമ്മൾ നമ്മളെ രൂപപ്പെടുത്തി എടുത്തിരിക്കുന്നത്. നമ്മൾ അത്തരത്തിൽ നമ്മൾ നമ്മളെ വിലയിരുത്തിയത് നമ്മളെ കുറിച്ച് മറ്റുള്ളവർ നമ്മളെ നമ്മുടെ പുറമേയുള്ള ശരീരപ്രകൃതി കണ്ടിട്ടോ നമ്മൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ എങ്ങനെയാണോ നിന്നത് അതിനെ കണ്ടിട്ടോ അവർ നമ്മളെ കുറിച്ച് പറഞ്ഞത് വെച്ചിട്ടാണ് ഞാൻ എന്നെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിലയിരുത്തിയപ്പോഴാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് കാലില്ലെന്നോ അല്ലെങ്കിൽ കൈയില്ലെന്നോ കണ്ണില്ലെന്നോ അല്ലെങ്കിൽ കേൾക്കാൻ കഴിയില്ലെന്നോ അല്ലെങ്കിൽ വിരലുകളില്ലെന്നോ അല്ലെങ്കിൽ എന്റെ പൊക്കം കുറവാണെന്നോ ഒക്കെ നമുക്ക് തോന്നുന്നത് മറ്റുള്ളവർ എന്നിൽ എന്താണ് ഒരു ഇമേജ് അടിച്ചേൽപ്പിച്ചു. അപ്പൊ അങ്ങനെ നോക്കുമ്പോ എന്റെ സെൽഫ് ഇമേജ് എവിടെയോ നഷ്ടപ്പെട്ടു. അപ്പൊ ഞാനതാ പറയാൻ വന്നത്, we have to discontinue our past system. നമ്മളുടെ ഇതുവരെ നമ്മൾ കടന്നു വന്നിരുന്ന ആ ഒരു സിസ്റ്റത്തിന് ഡിസ്കണ്ടിന്യൂറ്റി കൊടുത്തുകൊണ്ട്, അതിനെ അവിടെ തടഞ്ഞു നിർത്തിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ പ്രസന്റിനെ നമ്മൾ ഒന്ന് റീഡിഫൈൻ ചെയ്യുന്ന ഒരു ദിവസമാക്കി നമ്മൾ ഇന്നത്തെ ദിവസത്തെ മാറ്റുകയാണെങ്കിൽ, അങ്ങനെ ഓരോ ദിവസങ്ങളെയും നമ്മൾ മാറ്റുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം എത്രയോ സുന്ദരവും എത്രയോ ആഴവും എത്രയോ അഴകുമുള്ളതുമായിട്ട് മാറും എന്നുള്ളതിനകത്തൊരു സംശയവുമില്ല. പരാതി പറയുന്ന എത്രയോ പേരെ നമുക്ക് കാണാനായിട്ട് കഴിയും. എല്ലാ ദിവസവും പരാതി പറയുന്ന ആൾക്കാർ. സെൻ കഥകൾ എപ്പോഴും ഈ ബോബി ജോസ് അച്ഛൻ മിക്കവാറും പറയാറുണ്ട്. അതിൽ വളരെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥയാണ് പരാതി പറയുന്ന അമ്മയുടെ ഒരു കഥ. പരാതി പറയുന്ന ഈ അമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികളാണ്. അതിലൊരു പെൺകുട്ടിയുടെ ജോലി പപ്പടം വിൽക്കുകയാണ്, മറ്റൊരു പെൺകുട്ടിയുടെ ജോലി എന്ന് പറയുന്നത് പൂക്കാരിയാണ്. അപ്പം ഈ പപ്പടക്കാരിക്ക് എപ്പോഴും വേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് നല്ല വെയിലും നല്ല സൂര്യപ്രകാശം എപ്പോഴും വേണം. കാരണം പപ്പടം ഇങ്ങനെ ഉണ്ടാക്കി അത് ഉണക്കിയെടുക്കാനായിട്ട് വെയിൽ വേണം. അപ്പം ഈ മഴ വന്നു കഴിയുമ്പോൾ പപ്പടക്കാരിക്ക് വേറെ പണിയൊന്നുമില്ല, വീട്ടിനകത്തിരിക്കണം. അപ്പൊ ഈ അമ്മയ്ക്ക് എന്നും പരാതിയാണ്, ഈ മഴ പെയ്യുമ്പോൾ ഉടനെ പപ്പടക്കാരിയെ ഓർത്തിട്ട് അയ്യോ എന്റെ മോൾക്ക് ഇപ്പൊ ജോലിയൊന്നും ഇല്ലല്ലോ, ഇതൊരു കഷ്ടമാണ്. പക്ഷേ ചെടി അല്ലെങ്കിൽ പൂക്കാരിയായിട്ടുള്ള മോളെ സംബന്ധിച്ചിടത്തോളം എന്താണ് മഴ ഒരു അനുഗ്രഹമാണ്. പക്ഷേ വരണ്ട് ഉണങ്ങിയിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഈ അമ്മ ഈ പൂക്കാരി മകളെ ഓർത്തിട്ട് സങ്കടപ്പെടുകയാണ്. അയ്യോ എന്റെ മോളെന്താ ഇങ്ങനെ, എന്റെ മോക്ക് എന്തൊരു കഷ്ടമാണ്, എന്നും ഇതുപോലെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവളെങ്ങനെ ജീവിക്കും. അപ്പൊ ഈ അമ്മയുടെ ഉള്ളിലെ ഈ പരാതികളെ ഒന്ന് റീഡിഫൈൻ ചെയ്താൽ മതി ഈ പരാതിയൊക്കെ മാറാനായി. അപ്പം വെയിലുള്ള സമയത്ത് ആ അമ്മ ആരെ നോക്കി സന്തോഷിക്കണം? എന്റെ മൂത്ത മകളെ നോക്കി, പപ്പടക്കാരിയെ നോക്കി സന്തോഷിക്കണം. ഓ എന്റെ മകൾ ജീവിക്കുന്നല്ലോ, നന്നായിട്ട് ജീവിക്കുന്നല്ലോ. മഴയുള്ള സമയത്ത് ആ ഇളയ മകളെ നോക്കണം ഈ അമ്മ, എന്റെ മകൾ. അപ്പം നമ്മളുടെ കാഴ്ചപ്പാടുകളെ ഒന്ന് റീഡിഫൈൻ ചെയ്താൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങളെ ഉള്ളിവിടെ. അപ്പൊ ഇതിനെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് ഉരുക്കി മെരുക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ എന്താണ് സ്റ്റീഫൻ ഹോക്കിങ്സ് പറയുന്നുണ്ട്, നിങ്ങളുടെ കാൽച്ചുവട്ടിലോട്ട് നോക്കാതെ നിങ്ങളുടെ തല ഉയർത്തി ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ കാണാനായിട്ട് കഴിയും. നിങ്ങൾ അങ്ങോട്ട് നോക്ക്, നിങ്ങൾ ദൈവത്തെ കാണാനായിട്ട് കഴിയും, നിങ്ങൾ അങ്ങോട്ട് നോക്ക്. അല്ലാതെ നമ്മളുടെ പരിമിതമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മളുടെ നോട്ടവും നമ്മുടെ കാഴ്ചയും നമ്മുടെ പ്രതികരണങ്ങളുമൊക്കെ അതുപോലെ.
അപ്പം ഈ ഒരു ദിവസം ഉത്ഥാനത്തിന്റെ സന്തോഷം ഒരുമിച്ച് പങ്കിടുന്ന ഈ ഒരു ദിവസം. അപ്പം യേശുക്രിസ്തു ഒരിക്കലും എന്താണ് മണ്ണടിഞ്ഞു പോകാനുള്ള ഒരാളല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ചരിത്രം തന്നെ രണ്ടായിട്ട് മുറിച്ചുകൊണ്ട് ഈ എന്താണ് നമ്മളുടെ ഒരു വലിയ ഒരു ഉത്ഥാനം അവിടെ സംഭവിക്കുമ്പോൾ അവിടെ ഭൂമിയിലെ ഒരു വലിയ തിയറി അല്ലെങ്കിൽ ഭൂമിയുടെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സാധനം അവിടെ പുതിയൊരു സംഗതി അവിടെ ഉണ്ടായി വരികയാണ്. അതായത് ഒരിക്കലും ഒരാളെയും നശിപ്പിക്കാനോ ഇല്ലാതെയാക്കാനോ മറ്റാർക്കും കഴിയില്ല. അത് ഉയർത്തെഴുന്നേൽക്കും. അതിന് നമ്മൾ കൂടെ അതിനകത്ത് നമ്മളെ തന്നെ, നമ്മളുടെ ഇമേജിനെ തന്നെ നമ്മൾക്കൊരു വിശ്വാസം കൊടുത്തുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അപ്പോഴാണ് ഈ ഉത്ഥാനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള. അപ്പൊ ഇത് കാണണമെങ്കിൽ നമ്മൾ എവിടേക്ക് നോക്കണം? നമ്മൾ പുറത്തെങ്ങുമല്ല, ആരുടെയും വാക്കുകളിലോട്ടല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ നോക്കേണ്ടത് we have to look in your inner man. നമ്മളുടെ ഇന്നർ മാൻ, നമ്മുടെ അകത്തെ മനുഷ്യനിലേക്ക് നമ്മളൊന്ന് നോക്കണം. ആ അകത്തെ മനുഷ്യൻ എങ്ങനെയാണ്, is it strong? എനിക്ക് തോന്നുന്നത് ഇവിടെ ഇരിക്കുന്ന ഈ 35 അല്ലെ 40ഓളം പേര് അവർ വളരെ സ്ട്രോങ് ആണ്. സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നത്. അതല്ലാതെ ഒരു വ്യക്തിക്ക് ഇരിക്കാൻ കഴിയില്ല. ആ വ്യക്തി ചിലപ്പം പരാതിപ്പെടും, ചൂടിനെ കുറിച്ച് പറ്റില്ലെന്ന് പരാതിപ്പെടും. ചിലപ്പോ എന്താ പിന്നെ എനിക്ക് ഇങ്ങനെ ഈ സമയത്ത് എനിക്ക് ഉറങ്ങേണ്ട സമയമാണെന്ന് ചിലപ്പം പറയേണ്ട ഒരു സാഹചര്യം വരും. അങ്ങനെ അങ്ങനെ പരാതികൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതേ ഉള്ളൂ. പക്ഷെ ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാ മനുഷ്യരും എല്ലാ സഹോദരങ്ങളും എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? Who am I in the eyes of God? അപ്പൊ ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ എപ്രകാരമാണ് എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എനിക്കൊന്നും വേണ്ട ഇവിടെ പറയുകയുണ്ടായി, എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തീരത്തില്ലല്ലോ അല്ലേ? അപ്പൊ എനിക്ക് ഇത് പറയാനുണ്ടായ യോഗ്യത എന്താണെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ശരിക്കും ഏഞ്ചൽ മേരി എന്ന് പറഞ്ഞ ആ സിസ്റ്റർ കഴിഞ്ഞ ദിവസം എന്നെ വിളിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തിനാണ് ഈ എന്റെ സ്ഥലം ചാത്തന്നൂരാണ്, കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിലെ സൈക്കോളജി അധ്യാപകനാണ്. പക്ഷേ ഈ ക്വാളിറ്റികളോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോ ഒന്നുമല്ല ഈ മീറ്റിങ്ങിന് വരാനായിട്ട് ഇടയാക്കിയത്. മറിച്ച് ഞാൻ നിങ്ങളിവിടെ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്, ബിവെറ്റ് എന്ന് പറയുന്നൊരു സ്ഥാപനം നടത്തുന്നു, Behavioural vocational education and training, life skill. ഈ കൗൺസിലിംഗ് ഒരു 10-20 വർഷമായിട്ട് ഇത്തരം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ നാളുകളിലുള്ള ഈ പ്രാക്ടീസിലൂടെ ശരിക്കും പറഞ്ഞാൽ ജീവിതം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത ഒരു കൂട്ടം ആൾക്കാരെ പരിചയപ്പെടാനിടയായി. അവരാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭിന്നശേഷിയുള്ള എന്ന് പറഞ്ഞാൽ ബൗദ്ധികമായിട്ട് ഭിന്നശേഷിയുള്ള ഒരു കൂട്ടം ആൾക്കാർ എന്ന് പറഞ്ഞാൽ കൊഗ്നിറ്റീവ് ഡിസ്പാരിറ്റികളുള്ള, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഈ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള ഒരു കൂട്ടം ആൾക്കാരിൽ ഒരു വലിയ വിഭാഗം ആൾക്കാർക്ക് സ്പെഷ്യൽ സ്കൂളുകൾ ഇന്ന് അവൈലബിൾ ആണ്. അവര് പലരും അവിടെ പോകുന്നുണ്ട്. പക്ഷേ നോർമൽ രീതിയിൽ ജീവിക്കാൻ പറ്റാത്ത, എന്നാൽ സ്പെഷ്യൽ സ്കൂളിൽ പോകേണ്ട കാര്യമില്ലാത്ത ഇതിന്റെ ഇടയിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, പഠന വൈകല്യം പോലെയുള്ള, അല്ലെങ്കിൽ എന്താണ് വളരെ ചെറിയ ബോർഡർ ലൈൻ IQ ഉള്ള ആൾക്കാർ. അവർക്കെല്ലാം അറിയാം, രാവിലെ എഴുന്നേക്കാൻ അറിയാം, അല്ലെങ്കിൽ ഡ്രസ് ഇടാൻ അറിയാം, അവർക്കൊരു ജോലി വേണമെന്നുള്ള ബോധമുണ്ട്. പക്ഷേ അവർക്ക് ഗുണിക്കാനോ അല്ലെങ്കിൽ ഹരിക്കാനോ ഒക്കെ പ്രശ്നമുള്ള, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. പക്ഷെ അവർക്ക് നമ്മുടെ നോർമൽ ജീവിതചര്യകളിലേക്ക് അവർക്ക് പോകാനായിട്ട് കഴിയുന്നില്ല. അപ്പൊ അത്തരം കുറെ ആൾക്കാരെ ഒന്ന് കണ്ടുപിടിച്ച് ഞങ്ങളൊരു 10-20 പേർക്ക് വേണ്ടി നടത്തുന്നു. അപ്പോ ഒരു സ്പെഷ്യൽ സ്കൂളിൽ അവർ പോയി ഒരുപക്ഷെ നമ്മുടെ സിസ്റ്റം അനുസരിച്ച് അവരുടെ പേരൻസ് അവിടെ കൊണ്ടുപോയി ആക്കും. 2 ദിവസം കഴിയുമ്പോൾ അവർ വിചാരിക്കും ഞങ്ങൾ ഇവിടെ ഇരിക്കേണ്ട ആളല്ലല്ലോ എന്ന് വിചാരിച്ച് പുറത്തിറങ്ങും. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ നമ്മുടെ നാട്ടിലെ ഏറ്റവും എന്താണ് കുറഞ്ഞ വിദ്യാഭ്യാസം കൊടുക്കുന്ന ചില ചില കോഴ്സുകൾക്കൊക്കെ അവർ പോയി ജോയിൻ ചെയ്യും. അതവർക്ക് മനസ്സിലാകുന്നില്ല, പിന്നെ അവരെവിടെ ജീവിക്കും. അപ്പൊ അത്തരം കുറെ ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ അവരെ കണ്ടുപിടിച്ച് ഒരു 20 പേർക്ക് ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നു. വിവറ്റ് എന്നാണ് അതിന്റെ പേര്. ഞങ്ങൾ അങ്ങനെ ട്രെയിനിങ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ കൂട്ടത്തിൽ ഒരാൾക്ക് VSSC ജോലി കിട്ടി, ഒക്കെ വിക്രം സാരാഭായി സ്പേസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി കിട്ടി. മറ്റൊരാൾക്ക് ISROയിൽ ജോലി കിട്ടി. പക്ഷെ ഞങ്ങൾ ആ ജോലി കിട്ടിയ സമയത്ത് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, ഭയങ്കരമായ സന്തോഷത്തിലായിരുന്നു. ഓ, നമ്മള് ഇവരെ ഒന്ന് ചേർത്ത് നിർത്തിയപ്പോ ഇവർക്ക് നല്ല ജോലിയൊക്കെ കിട്ടിയല്ലോ. പക്ഷെ ഈ VSSC ജോലി കിട്ടിയ മോൻ 2 ദിവസം കഴിഞ്ഞപ്പോ അവിടുന്ന് റിസൈൻ ചെയ്ത് തിരിച്ചു വന്നു. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചപ്പോ ഈ മോൻ പറഞ്ഞത്, മോൻ ഡൗൺ സിൻഡ്രോം ഉള്ള പയ്യനാണ്. ഈ മോൻ പറഞ്ഞു, മോന്റെ മാതാപിതാക്കൾ ഇവന് സംസാരിക്കാൻ കഴിവില്ല, മാതാപിതാക്കൾ പറഞ്ഞു, അവിടെ കൂടെ നിന്ന ആൾക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് സംസാരിക്കാനും കേൾക്കാനും കഴിയുന്ന ആൾക്കാരൊക്കെ മതി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ എന്ന് അവരുടെ ബോസിന് അവർ പരാതി കൊടുത്തതിന്റെ പേരിൽ ഇവനെ അവഗണിക്കാനായിട്ട് തുടങ്ങി, ഒറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. അങ്ങനെ അവൻ രാജിവെക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ 2 ദിവസം അഭിമാനത്തോടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വണ്ടിയിലൊക്കെ കയറിപ്പോയെങ്കിലും അവർ തിരിച്ചു വന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും അവഗണനകൾ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ചില പേരൻസ് ഒക്കെ ഞങ്ങളടുത്ത് വന്ന് പറയാറുണ്ട്, പറയും, കല്യാണം വിളിക്കാനൊക്കെ വരുമ്പോ പറയും, ആ വരുമ്പോ ആ ഇളയ മോനെ കൊണ്ടുവരല്ലേ, ശല്യമാണ്.
അപ്പോ ആ ഫാമിലി നോർമലി എന്ത് ചെയ്യും? അവര് പറയും, എന്നാ പിന്നെ ഞങ്ങൾ ആരും വരുന്നില്ല എന്ന് പറയും. അപ്പൊ ഞങ്ങളിപ്പോ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങൾക്കറിയാവുന്നവരുടെ കല്യാണങ്ങൾ ഞങ്ങൾ മനഃപൂർവ്വമായിട്ട് ഇവരെ വിളിപ്പിക്കും. ഇവരെ വിളിപ്പിച്ചിട്ട് ഞങ്ങൾ ടീമായിട്ട് കല്യാണങ്ങൾക്ക് പോകും. ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകും. ഇവരെ കൊണ്ട് ഒരു കുഴപ്പവുമില്ല, യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇവർ മനോഹരമായിട്ട് കല്യാണത്തിന് പോയിട്ട് നല്ല ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവർ തിരിച്ചു വരുമ്പോൾ അവർക്കുണ്ടാകുന്ന അവരുടെ അഭിമാനത്തിനുണ്ടാകുന്ന ഒരു മാറ്റം. പലപ്പോഴും ഞങ്ങൾ ചില പള്ളികളിലൊക്കെ പോകും, എക്സിബിഷൻസ് നടത്തും. കാരണം ഇവർ ധാരാളം സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കമ്മലും മാലയും അതുപോലെ തന്നെ തടി കൊണ്ടുള്ള വസ്തുക്കളും ഒക്കെ ഇവരുണ്ടാക്കിയിട്ട് ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു എക്സിബിഷൻസ് നടത്തി പള്ളിയൊക്കെ പിരിയുമ്പോൾ പള്ളിയുടെയൊക്കെ മുറ്റത്ത് ചെന്ന് നിൽക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രാവശ്യം ഒരു പള്ളി ഞങ്ങളെ വിളിച്ച്, ഞങ്ങളുടെ 5 കുഞ്ഞുങ്ങളെ വിളിച്ച് പൊന്നാടയൊക്കെ തന്നു. അപ്പോഴാണ് ഈ കുട്ടികൾ പറഞ്ഞു, ഓ, ഈ പൊന്നാടയൊക്കെ വലിയ വലിയ മന്ത്രിമാർക്ക് കൊടുക്കുന്നത്, ഞങ്ങൾക്കൊക്കെ എന്തിനാ ഇങ്ങനെ ഇട്ടത്? അപ്പൊ ഇങ്ങനെ ഇതാണ് ഇവർ ഒരു മനുഷ്യന്റെ സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞൊരു സാധനം, ആത്മാഭിമാന ബോധം. ഈ ആത്മാഭിമാന ബോധം എപ്പോഴാണോ നഷ്ടപ്പെടുന്നത് അപ്പോഴതിനുശേഷം ചിലപ്പം ആ വ്യക്തിക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ അവന് താല്പര്യം തോന്നണമെന്നില്ല. അപ്പൊ ഞാൻ ഈ ലോകത്തിന് അനിവാര്യനായ ഒരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതിപ്പം ഭിന്നശേഷി ഉണ്ടാകണമെന്നൊന്നുമില്ല, ഭിന്നശേഷി ഒന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാത്തവർക്കും ഈ ഒരു ബോധം, ഞാൻ ഈ വീട്ടിൽ വേണ്ടാത്തവനാണ് എന്നൊരു ചിന്ത വന്നു കഴിയുമ്പോഴാണ് അവർ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നത്. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ദർശന ക്ലബിന്റെ ലക്ഷ്യം ആകേണ്ടതും ഇങ്ങനെ തന്നെയാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്. ഈ പറഞ്ഞ ശിങ്കാരിമേളത്തിലേക്കും ഒക്കെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ, വടംവലിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ, കേൾവി പരിമിതിയുള്ള ആൾക്കാരുടെ ചെസ് മത്സരങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ, കാഴ്ച പരിമിതിയുള്ളവരുടെ ചെസ് മത്സരങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മളെപ്പോഴും എന്താണ് ചിന്തിക്കുന്നത്? ഇവരുടെ ഉള്ളിലെ, ഓരോ മനുഷ്യരുടെയും ഉള്ളിലെ ആത്മാഭിമാന ബോധത്തിന്റെ ഓരോ കുഞ്ഞു കുഞ്ഞു കട്ടകൾ നമ്മൾ കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉയരങ്ങളിൽ എത്തിയവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്ന ഒരു മീറ്റിംഗ് ആണിത്. കഴിഞ്ഞ ഒരിടയ്ക്ക് ഈ കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ ഒരു മീറ്റിങ്ങിന് സംബന്ധിക്കാനായിട്ടൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഒത്തിരി അതിശയപ്പെട്ടു പോയി. കാരണം ഈ വിളിച്ചവരും എന്നെ ആ സ്റ്റേജിലോട്ട് കൊണ്ടുപോയവരും ഇവർക്ക് ആർക്കും കാഴ്ചയില്ല. ഇവരെല്ലാം എന്താണ് യാതൊരു വിധമായിട്ടുള്ള ഈ ലോകത്തിന്റെ കാഴ്ചകളൊന്നും കാണാതെ എങ്കിൽ ആനന്ദത്തോടെ ജീവിക്കുന്നതാണ്. അപ്പൊ അത്തരത്തിലൊരു ജീവിതമൊക്കെ നമുക്ക് സാധ്യമാണ് എന്ന് പറയുന്ന ഒരു വലിയ ചിന്ത. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ജീവിതത്തിന്റെ സ്ട്രെസ്സുകളെല്ലാം മാറ്റിയിട്ട് സമ്മർദ്ദങ്ങളെല്ലാം ഒഴിവാക്കി എന്താണ് സ്ട്രെസ്സറുകളെ വളരെ സമചിത്തതയോടെ കണ്ടുകൊണ്ട് ജീവിതത്തിന്റെ വെല്ലുവിളികളെ വളരെ തന്മയത്തമായിട്ട് തമാശയോടുകൂടി ഹ്യൂമർ സെൻസോടുകൂടിയൊക്കെ ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നൊരു നല്ലൊരു കാര്യമാണ്. ഈ മാസ്ലോ എന്ന് പറയുന്ന ഒരു തിയറിസ്റ്റ് ഉണ്ട്.
സൈക്കോളജിയിലെ എബ്രഹാം മാസ്ലോ പറയുന്ന ഒരു തിയറിയിലെ ഒരു മനുഷ്യന്റെ ആദ്യത്തെ ചിന്ത എന്ന് പറയുന്നത് അവൻ എന്താണ്, അവന് ജീവിക്കാനായിട്ട് അവന്റെ ഫിസിക്കൽ നീഡുകളാണ്. ആഹാരം വേണം, വായു വേണം, വെള്ളം വേണം. ഇതില്ലാതെ ആർക്കും ജീവിക്കാൻ കഴിയില്ല. ഇതിനകത്തെല്ലാം അവൻ സാറ്റിസ്ഫൈഡ് ആയി കഴിയുമ്പോൾ തൊട്ടടുത്ത് അവന്റെ ചിന്ത വരുന്നത് എനിക്കൊരു താമസിക്കാൻ ഒരു സ്ഥലം വേണമല്ലോ, ഒരു വീട് വേണമല്ലോ, സുരക്ഷിതത്വം വേണമല്ലോ, സേഫ്റ്റി നീഡാണ്. വീണ്ടും അവൻ ചിന്തിച്ചു തുടങ്ങുന്നത് എന്താണ്, സേഫ്റ്റി നീഡൊക്കെ കഴിയുമ്പോഴത്തേക്ക് എനിക്ക് സ്നേഹിക്കാൻ കുറച്ച് ആൾക്കാർ വേണമല്ലോ, എനിക്കൊരു ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളാം, എനിക്ക് സഹോദരങ്ങളുണ്ടെങ്കിൽ നല്ലതാണ്, എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പൊ ഈ ആദ്യത്തെ മൂന്ന് ചിന്തകൾ അങ്ങനെയാണ്. ബേസിക് നീഡ് എന്ന് പറയുന്നത് അവന്റെ ആഹാരം, പാർപ്പിടം, ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് സുരക്ഷിതത്വം വേണം. ഇതും ഓക്കെ ആണെന്നുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിച്ചു തുടങ്ങും, എനിക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ വേണം, എനിക്ക് എന്താ സ്നേഹിക്കാൻ ആൾക്കാർ വേണം, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. ചിലപ്പോൾ ഓൺലൈനിലൊക്കെ നമ്മൾ പലതും പരതാനായിട്ട് തുടങ്ങും. നമ്മൾ സാധനങ്ങൾ വാങ്ങി വീട്ടിൽ വെക്കും, ഒരു TV ഒക്കെ മേടിക്കും, ഇങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഓക്കെയാണ്. ഇതിനകത്തൊക്കെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയി കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ അടുത്ത ചിന്ത എന്ന് പറയുന്നത് കുറച്ചുപേരൊക്കെ എന്നെ ബഹുമാനിച്ചാൽ നല്ലതാണ്, കുറച്ചുപേരൊക്കെ എന്നെ ഇഷ്ടപ്പെട്ടാൽ നല്ലതാണ്. അപ്പം ഇതിനെയാണ് നമ്മൾ പറയുന്നത് എസ്റ്റീം നീഡ് എന്നാ പറയുന്നത്. ഇങ്ങനെ മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കുമ്പോൾ നമുക്ക് നമ്മളോടും ബഹുമാനം തോന്നുകയാണ്. മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കും, എനിക്ക് എന്നോട് തന്നെയുള്ള ബഹുമാനം ഉയരുകയാണ്. അപ്പൊ എസ്റ്റീം നീഡ്. അപ്പൊ അങ്ങനെയുള്ളവര് കൊച്ചു കൊച്ചു എന്താണ് ഇതുപോലുള്ള ക്ലബ്ബുകൾക്കൊക്കെ നേതൃത്വം കൊടുക്കാൻ തുടങ്ങും, ലീഡർഷിപ്പ് റോളുകളിലേക്ക് വരും. അവര് ചിലപ്പോൾ കമ്മിറ്റികളിൽ വരും, സെക്രട്ടറി ആകും, ഖജാൻജിയാകും. കാരണം എന്താ? മറ്റുള്ളവർ എന്നെ എന്താണ് ഈ ഒരു ഇമ്പോർട്ടൻസ് തരുന്നു എന്നുള്ളൊരു ഫീൽ നമ്മുടെ ഉള്ളിലേക്ക് വരും. അപ്പൊ വീണ്ടും അവിടെ കൊണ്ട് ഒരാളുടെ ജീവിതം നിൽക്കുകയാണോ? അല്ല. മാസ്ലോ പറയുന്നുണ്ട് ഒരാളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അവന്റെ സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്. അതല്ലെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ പറയാന്നുണ്ടെങ്കിൽ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ പിന്നീട് ഇപ്പൊ നമ്മൾ മദർ തെരേസയെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മദർ തെരേസ ഒന്നും ആ വ്യക്തി എവിടെയാണ് താമസിക്കുന്നതെന്ന് നമ്മളെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. മദർ തെരേസയ്ക്ക് അതൊരു പ്രശ്നമല്ല. മദർ തെരേസയ്ക്ക് കാറുണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയമല്ല. മദർ തെരേസയ്ക്ക് ഒരുപക്ഷെ എന്താണ് എന്തുമാത്രം വസ്തുവുണ്ട്, സ്വത്തുണ്ട്, ഇത് നമ്മൾ ചോദിക്കാറുമില്ല, പുള്ളിക്കാരിക്കും അറിയേണ്ട കാര്യമില്ല. അപ്പം ആ ഒരു വ്യക്തിയുടെ ഏറ്റവും ആ വ്യക്തിയെ എന്തിനാണോ ലോകത്തിലേക്ക് ദൈവം അയച്ചത് അതിന്റെ മാക്സിമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടെന്നോ കൈയില്ലെന്നോ കാലുണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും ഒരു വിഷയമല്ല. അപ്പം ഞാൻ എൻ്റെ ആ ആത്മസാക്ഷാത്കാരം അതിലേക്ക് ഞാൻ എത്തിക്കഴിയുമ്പോൾ അതിലാണ് ഒരുപക്ഷെ നമുക്ക് ഗാന്ധിജിയൊക്കെ നമുക്ക് അത്തരത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ബാരിസ്റ്ററായിട്ട് ആഫ്രിക്കയിൽ വർക്ക് ചെയ്യുമ്പോൾ കോട്ടും സൂട്ടും പാന്റും ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന ഗാന്ധിജി ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് എന്താണ് ഇവിടെയുള്ള സ്ത്രീകളെ കുറിച്ച് ചിന്തിച്ച് ആ സ്ത്രീകൾ എന്താണ് നഗ്നത മറയ്ക്കാൻ വേണ്ടിയിട്ട് കുളത്തിലിറങ്ങി നിന്ന് സാരി കഴുകുന്ന ഒരു സ്ത്രീയെ കണ്ടിട്ട് ഗാന്ധിജി തീരുമാനമെടുക്കുകയാണ്, ഇനി ഞാൻ ഈ ഇന്ത്യയിലെ ദാരിദ്ര്യം മാറ്റിയിട്ട് ഇനി ഞാൻ എന്റെ എന്താണ് പഴയ ഡ്രസ്സ് ധരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ആ നോർത്ത് ഇന്ത്യൻ ചെറിയ ആ ഒരു കൗപീനം പോലെയുള്ള ഡ്രസ്സിലേക്ക് ഗാന്ധിജി മാറുന്നത്. എന്ന് പറഞ്ഞാൽ പിന്നീട് ആ ഒരു തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എന്റെ കുഞ്ഞു കുഞ്ഞില്ലായ്മകളൊന്നും ഒരു വിഷയമേ അല്ല. നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മളെല്ലാവരും ചിന്തിക്കുക, ആ ഒരു ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ഒരു യാത്രയായിരിക്കണം നമ്മുടെ യാത്ര. അതിലേക്ക് നമ്മൾ അവസാനിപ്പിക്കണം. നമ്മൾ അവിടെ ചെന്നിരുന്നോണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ, എനിക്കൊരു പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഈ എന്താണ് സോളമൻ അച്ഛനെ കാണുന്നത്. നേരത്തെ റിപ്പോർട്ട് വായിച്ച അച്ഛനാണെന്ന് തോന്നുന്നില്ലേ? റിപ്പോർട്ട് അച്ഛനാണോ വായിച്ചേ?
റിപ്പോർട്ട് വായിച്ചതല്ല അച്ഛൻ. അച്ഛനിടയ്ക്ക് വന്ന
അല്ല അല്ല, ഓക്കെ ഓക്കെ, ഞാൻ യെസ് ഓക്കെ.
പ്രസംഗം.
ഏതായാലും ഞാൻ ചിന്തിക്കുക, ആ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ ആ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിയ ഒരു വ്യക്തിയാണ്. കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് വേറൊരാളിന്റെ കാര്യത്തിന് വേണ്ടി ഇടപെടാൻ കഴിയുക എന്ന് പറയുമ്പോൾ അതിൽ കവിഞ്ഞ ഒരു സന്തോഷം ഈ ലോകത്തിൽ വേറെയില്ല. ഞാനൊരിക്കൽ ഞങ്ങളുടെ വിവേക് സെന്ററൊക്കെ തുടങ്ങുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ ഒരു ആശ്രമത്തിലല്ല, ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയപ്പോ അവിടെ ഒരു ജോഷുവ അച്ഛൻ നടത്തുന്ന ഒരു സെന്ററാണ്. ഞങ്ങൾ പോയപ്പോ അച്ഛൻ പറഞ്ഞു, ആ വാ കയറിയിരിക്കുക, ഓഫീസിലോട്ട് ഇരിക്കുക, 5 മിനിറ്റ് കൊണ്ട് ഞാൻ വരാന്ന് പറഞ്ഞു. അപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞു, 10 മിനിറ്റ് കഴിഞ്ഞു, 20 മിനിറ്റ് കഴിഞ്ഞു, അരമണിക്കൂറായി, 1 മണിക്കൂറായിട്ട് അച്ഛൻ വന്നു. ഞങ്ങൾക്ക് നോർമലി ദേഷ്യമാണ്. ആ കുറച്ച് സമയം കഴിഞ്ഞപ്പോ അച്ഛൻ വന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഞാൻ ചെന്നിട്ട് വേണം ഒരു 30 പേർക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ട്. ഇത്രയും പേരെ ടോയ്ലറ്റിലെത്തി അവരുടെ ടോയ്ലറ്റിൽ പോയി അവർക്ക് കഴിയെ കൊടുത്തിട്ടാണ്. അപ്പം അപ്പോഴാ നമ്മൾ എന്താണ്, നമ്മൾ ആ ഇച്ചിരി നേരം ഇരുന്ന് വെയിറ്റ് ചെയ്തതിന്റെ ആ ദേഷ്യമൊക്കെ അലിഞ്ഞില്ലാതെയായി പോയിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ എന്താണ് സ്നേഹത്തോടെ ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു കൂട്ടം ആൾക്കാർ ആരും അറിയാതെ, ഇവരാരും ഒന്നും അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അങ്ങനെ ആരും അറിയാതെ ജീവിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ നാടൊക്കെ ഇങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പോകുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പൊ അപ്രകാരം ഞാൻ 2 മെസ്സേജുകളാണ് പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഒന്ന്, ഡിസ്കണ്ടിന്യൂ the past. നിങ്ങളുടെ കഴിഞ്ഞ കാല ജീവിതത്തിന്റെ പരാതികളെ, കഴിഞ്ഞ കാല ജീവിതത്തിന്റെ പരിഭവങ്ങളെ, ഇല്ലായ്മകളെ ഈ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുക, ഡിസ്കണ്ടിന്യൂ ചെയ്യുക. രണ്ടാമത്തത്, റീഡിഫൈൻ your present. നിങ്ങളുടെ ഇന്നിനെ ഒന്നുകൂടെ ഒന്ന് മറ്റൊരു രീതിയിൽ ഒന്ന് ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇടയാകും. ദൈവം എന്നെ കൊണ്ട് എങ്ങനെയാണോ ഈ ലോകത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ലെവലിലേക്ക് ദൈവം എന്നെ ജീവിക്കാൻ ആഗ്രഹിക്കട്ടെ എന്ന് അങ്ങനെ ചിന്തിക്കട്ടെ. ദൈവം എന്നെ എത്തിക്കട്ടെ. ആ ആത്മസാക്ഷാത്കാരത്തിലെ ദൈവം എത്തിക്കുന്ന ഇടത്തിൽ എനിക്ക് എത്താനിടയാകട്ടെ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you very much for giving this wonderful time. Thank you.